രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
റിയൽ എസ്റ്റേറ്റ് ബിസിനസിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് കരുവാരക്കുണ്ട് സ്വദേശിയായ യുവാവിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതിയുമായി കരുവാരക്കുണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി കുരുവമ്പലം സ്വദേശി പുന്നേത്ത് സലാഹുദ്ദീനെയാണ് തെളിവെടുപ്പിനെത്തിച്ചത്.
റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞാണ് സലാഹുദ്ദീൻ കരുവാരക്കുണ്ട് ഭവനംപറമ്പ് സ്വദേശിയിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയത്. ഈ തുക വിവിധ ബാങ്കുകളിൽ നിന്ന് ലോണെടുത്താൽ മതിയെന്നും മാസമടവ് താൻ തിരിച്ചു നൽകുമെന്നുമായിരുന്നു സലാഹുദ്ദീന്റെ വാഗ്ദാനം. എന്നാൽ ലോൺ തുക സലാഹുദ്ദീൻ തിരിച്ചടച്ചില്ല. തുടർന്ന് ഭവനംപറമ്പ് സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലായ പ്രതിയെ ബുധനാഴ്ചയാണ് കരുവാരക്കുണ്ട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കാളികാവിലെ ചോളാസ് ലോഡ്ജിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. വിവിധ ആളുകളിൽ നിന്നായി പത്ത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് പ്രതി നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരത്തിൽ സമ്പാദിച്ച പണം പരിമാച്ച് എന്ന ഓൺലൈൻ ചൂതാട്ടത്തിലൂടെ ചിലവഴിച്ചെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. വിവിധ ജില്ലകളിലായി നിരവധി പേരാണ് സലാഹുദ്ദീന്റെ വലയിൽ വീണിട്ടുള്ളത്. News bureau, Karuvarakundu.